പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ വഴിത്തിരിവുകളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ഇഷ. മാത്രവുമല്ല, ഇനി തൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു. നേരിട്ട് പോയി ഇഷ കാണുകയാണ് ഇപ്പോൾ രാഹുലിനെ. ഇതേ തുടർന്ന് രാഹുലിനോട് ഇനി രാഹുൽ തൽക്കാലത്തേക്ക് എൻ്റെ ജീവിതത്തിൽ വേണ്ട എന്നുള്ള തീരുമാനം തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതെ, എൻ്റെ ജീവിതത്തിൽ ഇനി അഭിഷേകും കുഞ്ഞും മാത്രമേ ഉള്ളൂ. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് രാഹുൽ. തൻ്റെ പദ്ധതികൾ പാളി തുടങ്ങിയോ, ഇനി എന്തു ചെയ്യും മുതലായ ചോദ്യമാണ് മുന്നിൽ ബാക്കിയായി നിൽക്കുന്നത്. ഇതോടെ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാംമോഹനും കടന്നു വരുന്നു. കാര്യങ്ങൾ മനസ്സിലായതിനെ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് നീനയെയും കൂട്ടരെയും. ഇതോടെ രാംമോഹനെ ഇല്ലാതാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം കാര്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് സുഗമമായി കൊണ്ടുപോകാൻ സാധിക്കും. ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. നീ ധൈര്യമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകൂ. ഇതോടെ റാംമോഹനെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് സോഹനോട് തന്നെ ദേവബാലയുടെ കയ്യിൽ നിന്ന് രക്ഷിക്കണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ അഭിഷേക് ഫോൺ ചെയ്യുന്നത്. അഭിഷേകിനെ തൻ്റെ പരിധിയിൽ കൊണ്ടുവരാനുള്ള സമയമാണ് ഇതെന്ന് ഉറപ്പിക്കുന്ന അവൾ അഭിഷേകിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണക്കിലെടുത്ത് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. മാത്രവുമല്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് എന്തായാലും അഭിഷേക് പുറത്തു വരരുത് എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ ദേവബാല മുന്നിലേക്ക് നീക്കുന്നത്. ഇത് പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. ഇതെല്ലാം കാണുന്ന ദേവരാജനാകട്ടെ തൻ്റെ മകളുടെ നല്ല ഭാവിക്ക് വേണ്ടി ഈ കാര്യങ്ങളെല്ലാം കണ്ട് കണ്ണടയ്ക്കാൻ തയ്യാറാവുകയാണ്. Do like, share and subscribe.